Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന ഒരു നാടൻ റെസിപ്പിയുമായിട്ടാണ്, വഴുതനങ്ങ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട് തേങ്ങ ചേർക്കാത്ത റെസിപ്പീസ് കാണിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു റെസിപ്പിയാണിത് കേട്ടോ. വഴുതനങ്ങ കൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ വഴുതനങ്ങയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതി, അല്ലെങ്കിൽ ഒരു ഒന്നര വഴുതനങ്ങയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് നമ്മൾ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മുകളിലത്തെ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ല ചെറിയ പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ചെറിയ പീസാക്കണ്ട, ഒരു മീഡിയം പരുവം, ദാ ഈ ഒരു വലുപ്പത്തിൽ കേട്ടോ. ഒരുപാട് തിക്കാക്കി എടുക്കരുത്, തീരെ അങ്ങ് നൈസാക്കി തിന്നായിട്ടും എടുക്കരുത് കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് കളറൊക്കെ ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കളറൊന്നും ചേഞ്ച് ആവില്ല. പച്ച കളറ് വഴുതനങ്ങ ഉണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അതും നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ ചെയ്യാൻ. ഏതായാലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെങ്കിലും എടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. രണ്ട് രീതിയിൽ ചെയ്യാം, തേങ്ങ ചേർത്തും ചെയ്യാം, തേങ്ങ ചേർക്കാതെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് തേങ്ങ ചേർക്കാതെയാണ്. തേങ്ങ ചേർത്തുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വഴുതനങ്ങ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോകരുത്, ഒന്ന് വാടണം, അത്രയേ ഉള്ളൂ കേട്ടോ. വഴണ്ടങ്ങ് വഴുതനങ്ങ ആകുമ്പോൾ നമ്മൾ ഒരുപാട് വഴറ്റി കഴിയുമ്പം കുഴഞ്ഞു പോകുമല്ലോ, ആ പരുവാവരുത്. ഇനി ഇതിനകത്തേക്ക് എരിവിന് മുളക് പൊടി ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പച്ചമുളക് ചേർക്കാം കേട്ടോ. മുളക് പൊടി അങ്ങനെ ഒരുപാട് ചേർക്കില്ല നമ്മളിതിലേക്ക്, ഓപ്ഷണലാണ്. പച്ചമുളകിൻ്റെ അളവാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഈ പച്ചമുളക് ഞാനൊരു രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് നല്ലപോലെ വഴറ്റിയെടുക്കാം. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വേണമെങ്കിൽ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടിക്കിട്ടട്ടെ. ഒന്ന് വാടിക്കിട്ടി കഴിയുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. ഞാനൊരു അര ലിറ്റർ തൈര് എടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. കട്ടയോട് കൂടി ഒന്നും ചേർക്കണ്ട, ഒന്ന് കട്ട ജസ്റ്റ് ഒന്ന് പൾസ് മോഡിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ കട്ടയൊക്കെ ഉടഞ്ഞു കിട്ടും. വഴുതനങ്ങയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ ഇതിനകത്തേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റാം. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് വാട്ടി വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അര ലിറ്റർ തൈര് കേട്ടോ. നല്ലപോലെ ഒന്ന് അടിച്ച് കട്ട ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കരുത്, എന്നാൽ തീരെ പുളിയില്ലാതെ ആവരുത്. ആ ഒരു രീതിയിൽ ഒന്ന് ബാലൻസ് ചെയ്ത് ചേർത്തോളൂ കേട്ടോ. ഒരുപാട് പുളിയായി കഴിഞ്ഞാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. ആ തൈര് ആഡ് ചെയ്യുന്നതിൻ്റെ സ്റ്റാർട്ടിങ് പോർഷൻ എനിക്ക് മിസ്സായിട്ടുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ ആ വഴറ്റിയ പോർഷൻ ഉണ്ടല്ലോ, ആ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചക്കുത്തൊന്ന് മാറുന്നവരെ നമ്മൾ ഒരു ഒരു മിനിറ്റ് താഴെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി, ഉപ്പ് ചെക്ക് ചെയ്യാൻ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് പുളിയുള്ള തൈരാണെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് പുളിയാകരുത്. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നമ്മുടെ തൈരിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച്, അത്യാവശ്യം തിക്കാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ലൂസായിട്ടുള്ള തൈരൊക്കെ ആണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുക. തിളയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കുക. ഉലുവാപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ, ഉലുവ വറുത്ത് പൊടിച്ച പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അത് ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിനകത്തേക്ക് ഒരു നാലഞ്ച് ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞത്, ഒരു മൂന്നാല് വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മൂപ്പിച്ചെടുത്തു. സാധാരണ നമ്മുടെ കടുക് ഇട്ടു. കടുക് പൊട്ടി വന്നപ്പോഴേക്കും ഉള്ളി ചേർത്ത് മൂപ്പിച്ചു. ഉള്ളി ഒന്ന് മൂത്തതായി ഈ ഒരു പരുവായി വരുമ്പോൾ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് ഉള്ളിയൊക്കെ മൂത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടേ ചേർക്കാവൂ. പെട്ടെന്ന് തന്നെ ആ എണ്ണയിലേക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ താളിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ മുളക് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു കളറും കിട്ടും, അതുപോലെ തന്നെ ആ മുളക് പൊടിയുടെ ഒരു എരിവും കിട്ടും. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി ചേർക്കാവൂ. മുളക് പൊടി നമ്മളിത് ചേർക്കുന്നതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവ് ഒന്ന് ബാലൻസ് ചെയ്തോണം. മുളക് പൊടി ചേർക്കുന്നത് ഓപ്ഷണലാണ്, അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അല്ലെങ്കിൽ ഒരു നുള്ളു മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. നല്ലൊരു കളറൊക്കെ കിട്ടാനും കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് തേങ്ങ ചേർക്കാതെയാണ്. ഇത് തന്നെ നമുക്ക് തേങ്ങ ചേർത്തും ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ ഇഷ്ടം തേങ്ങ ചേർത്ത് ചെയ്യുന്നതാണ് കേട്ടോ. ശരിക്കും നമ്മുടെ വഴുതനങ്ങ പുളിശ്ശേരി പോലെ നല്ല ടേസ്റ്റാണ്. തേങ്ങ ചേർത്ത് ചെയ്യുമ്പോൾ ആ പുളിശ്ശേരിയുടെ ഒരു പ്രത്യേക സ്വാദുണ്ട്. ഇതും നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി കുറച്ചുകൂടി ഇഷ്ടം തേങ്ങ ചേർത്ത് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട് തേങ്ങ ചേർക്കാതെയുള്ള റെസിപ്പീസ് ചെയ്യാൻ. അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇവിടെ കുട്ടികൾക്കും ഹസ്ബൻഡിനും ഒക്കെ ഇഷ്ടം ഇങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്ക് ആ ഒരു തേങ്ങ ചേർത്ത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പിടി തേങ്ങ എടുക്കുക, അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളിയും. ഇതിലിപ്പോൾ നമ്മൾ വെളുത്തുള്ളി താളിച്ച് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർത്തരയ്ക്കുകയാണെങ്കിൽ താളിക്കുന്നതിൽ ചെറിയുള്ളി മാത്രം മതി, നമുക്ക് വെളുത്തുള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു പിടി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി മതി. സ്വല്പം വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമ്മുടെ വഴുതനങ്ങ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുമല്ലോ, ആ ഒരു സ്റ്റേജിൽ വഴുതനങ്ങ അത്യാവശ്യം നന്നായിട്ട് വാടി വരുമ്പോൾ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ നമ്മളൊന്ന് വഴറ്റും. ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ച റോ സ്മെല്ലൊന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അതങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ചൂടായി ഒന്ന് തിള വരുന്ന സമയത്ത് ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക. തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റ് മാറിക്കഴിയുമ്പോൾ നമ്മുടെ തൈര് ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി താളിക്കുന്നതൊക്കെ അങ്ങനെ തന്നെ ചെയ്യാം. വെളുത്തുള്ളി വേണമെന്നില്ല, വെളുത്തുള്ളി ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഉലുവാപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നമ്മൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉള്ളി ഇടുന്നതിന് മുമ്പ് ഒരു നുള്ള് ഉലുവ അതിലിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഉലുവ കടുകും പൊട്ടി വരുമ്പോൾ ഒരു നുള്ളു ഉലുവ ചേർക്കുക. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞത് നമ്മൾ ചേർത്ത് ഒന്ന് മൂപ്പിക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് മൂപ്പിക്കരുത്, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. കളറൊന്ന് ചേഞ്ചായി കഴിയുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് വറ്റൽമുളകിട്ട് വേണമെങ്കിൽ കറിവേപ്പില ഇടാം. എന്നിട്ട് താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. തേങ്ങ ചേർക്കാതെയും തേങ്ങ ചേർത്തും രണ്ടും വ്യത്യസ്തമായ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. എൻ്റെ പേഴ്സണൽ ഇഷ്ടം എനിക്ക് തേങ്ങ അരച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇതാകുമ്പം കുറച്ചുകൂടി എളുപ്പമാണ്, തേങ്ങ ചേർക്കേണ്ട ഒരു പ്രത്യേക ഇതൊരു വേറെ ടേസ്റ്റാണ്. നമ്മൾ തൈര് ചേർത്ത് ചെയ്യുമ്പോൾ വഴുതനങ്ങ തൈര് കറിയെന്നോ അങ്ങനെയൊക്കെ പറയാം. വഴുതനങ്ങ പുളിശ്ശേരി ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വ്യത്യസ്തമായിട്ടൊരു റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വഴുതനങ്ങയും തൈരും ഒക്കെ കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പച്ച കളറാണെങ്കിലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. മുളക് പൊടി ഓപ്ഷണലാണ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിവും കൂടെയൊക്കെ ഉള്ളപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കാരണം വഴുതനങ്ങയാണല്ലോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ vazhuthanaga recipes സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.